ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്നും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ ഒരു ഹെൽപ്പ് ചെയ്യുന്ന വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള സുഹൃത്തുക്കൾക്ക് തങ്ങളുടെ ജീവികളെയോ തങ്ങൾ വളർത്തുന്ന എന്തോ ആയിക്കോട്ടെ അതിനെ വിൽക്കാൻ വേണ്ടി സഹായിക്കുന്നൊരു പോസ്റ്റ്. അപ്പോൾ കഴിഞ്ഞ തവണ ആ പോസ്റ്റ് ചെയ്തപ്പോൾ ഒരുപാട് കമൻറ്റുകൾ അതിന് താഴെ വന്നു. ഒരുപാട് സെയിൽ നടന്നു എന്ന് പറഞ്ഞ് എന്നെ വാട്സപ്പിൽ സുഹൃത്തുക്കൾ കോൺടാക്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് മാസത്തിൽ ഒരു തവണ എന്നുള്ളതാണ്. പക്ഷേ അവർ വീണ്ടും ആവശ്യപ്പെട്ടു ഒരു മാസത്തിൽ 2 തവണയെങ്കിലും ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അതനുസരിച്ച് ഇനി എല്ലാ മാസവും ആദ്യത്തെ ഞായറാഴ്ചയും മൂന്നാമത്തെ ഞായറാഴ്ചയും നമ്മുടെ ഈ വിൽപ്പന പോസ്റ്റ്, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ വിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പോസ്റ്റ് ഉണ്ടാവുന്നതാണ്. ഞാൻ കഴിഞ്ഞ പോസ്റ്റിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത്. നിങ്ങളുടെ കയ്യിൽ വിൽക്കാനുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടെ വിശദമാക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എന്ത് ഐറ്റമാണ് നിങ്ങളുടെ കയ്യിലുള്ളത്, എത്ര എണ്ണമുണ്ട്, എന്ത് പ്രായമുണ്ട്, എന്ത് വിലയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, നിങ്ങളുടെ സ്ഥലം, നിങ്ങളുടെ കോൺടാക്ട് നമ്പർ, പിന്നെ നിങ്ങൾ ഡെലിവറി ചെയ്യാൻ തയ്യാറാണെങ്കിൽ അതുകൂടെ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ വീഡിയോയിൽ പലരും അത് പാലിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി മുതൽ അത് കർശനമായി നിങ്ങൾ പാലിക്കണം. കാരണം കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പലരും എന്നോട് ചോദിക്കുകയുണ്ടായി അത് ആരാണ്, എവിടെയാണ്, എന്താണെന്നുള്ളത്. അപ്പോൾ എനിക്കിത് പറഞ്ഞു കൊടുക്കാൻ അറിയില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞത്. പലരും കോൺടാക്ട് നമ്പർ ഉൾപ്പെടുത്താതെയായിരുന്നു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇനി അങ്ങനത്തെ പോസ്റ്റ് കാണുന്ന സമയത്ത് ഡിലീറ്റ് ചെയ്യപ്പെടും. കാരണം നേരത്തെ പറഞ്ഞ പോലെ വിളി എനിക്കാണ് വരുന്നത്, അല്ലെങ്കിൽ എന്നോടാണ് ചോദ്യം വരുന്നത്. അതുകൊണ്ടാണ് നിർബന്ധമായും നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തണം. ഒന്നുകൂടെ പറയാം, എന്ത് ഐറ്റമാണ് നിങ്ങളുടെ കയ്യിൽ വിൽക്കാനുള്ളത് എന്നുള്ളത്, എത്ര എണ്ണമുണ്ട് എന്നുള്ളത്, ഏത് പ്രായമുണ്ട് എന്നുള്ളത്, പിന്നെ നിങ്ങൾ ഡെലിവറി ചെയ്യുമോ എന്നുള്ളത്, നിങ്ങളുടെ കോൺടാക്ട് നമ്പർ, സ്ഥലം, പിന്നെ നിർബന്ധമായിട്ടും വില കൂടി രേഖപ്പെടുത്തേണ്ടതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.